അദ്ദേഹത്തെക്കുറിച്ച് ആളുകളൊക്കെ ഇങ്ങനെ നല്ലത് പറയുന്നത് കേട്ടു. അങ്ങനെയാണല്ലോ ചില ആളുകൾ മരിക്കുമ്പോൾ അവരുടെ ഗുണഗണങ്ങൾ ആളുകൾ ഇങ്ങനെ അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു വജബത്ത് വജബത്ത് എന്ന് പറഞ്ഞു, ഉറപ്പായി ഉറപ്പായി എന്നാണ് എൻ്റെ അർത്ഥം. മറ്റൊരു ഘട്ടത്തിൽ വേറെ മയ്യത്തിനെ കുറിച്ച് ആളുകൾ ഇങ്ങനെ മോശമായത് പറയാൻ തുടങ്ങി. അങ്ങനെയും ചിലപ്പോൾ സംഭവിക്കാലോ, ശല്യം തീർന്ന് കിട്ടി എന്നൊക്കെ ചില ആളുകളുടെ ജീവിതം അങ്ങനെ ആവുമ്പോൾ അങ്ങനെയും പറയും. അപ്പൊ അത് കേട്ടപ്പോഴും നബിതങ്ങൾ പറഞ്ഞു വജബത്ത് വജബത്ത്, ഉറപ്പായി എന്ന് പറഞ്ഞു. അപ്പൊ എന്തായി ഉറപ്പായത് എന്ന് സഹാബികൾ നബിതങ്ങളോട് ചോദിച്ചപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനെ കുറിച്ച് ആളുകളെല്ലാം മോശം പറയണമെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആളുകൾ മുഅ്മിനീങ്ങളെല്ലാം ഒരു മനുഷ്യനെ കുറിച്ച് മോശം പറഞ്ഞാൽ അതയാൾക്ക് നരകം കിട്ടാൻ, നരകം ഉറപ്പാവാൻ കാരണമാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ അതുകൊണ്ട് തന്നെ മരിച്ച മനുഷ്യനെ കുറിച്ച് മോശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ പാടില്ല, ഒളിപ്പിച്ച് രഹസ്യമാക്കി വെക്കണമെന്നാണ്. അതേ സ്ഥാനത്ത് മയ്യത്തിനെ കുറിച്ച് എല്ലാവരും നല്ലത് പറഞ്ഞാൽ വജബത്ത് ലഹുൽ ജന്ന, അത് കാരണമായി അവന് സ്വർഗം ഉറപ്പായി എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ മയ്യത്തിനെ കുറിച്ച് നല്ലത് പറയാനുണ്ടെങ്കിൽ പിശുക്കേണ്ടതില്ല, പറയാൻ മടിക്കേണ്ടതില്ല, അത് മയ്യത്തിന് പ്രയോജനപ്പെടുമെന്നാണ്. അപ്പൊ മയ്യത്തിന്റെ ഗുണഗണങ്ങൾ പറയുന്നത്, മയ്യത്തിനെ കുറിച്ച് അനുകൂലമായി പറയുന്നത് പോലും മയ്യത്തിന് സ്വർഗം കിട്ടാൻ കാരണമാകുമെങ്കിൽ ഒരുപാട് ഉസ്താദുമാർ, മുഅ്മിനീങ്ങൾ, ഒരുപാട് നല്ല മനുഷ്യന്മാർ, ആത്മാർത്ഥമായി ഈമാനികമായ സ്നേഹമുള്ള ആൾക്കാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ ആൾക്കാരെല്ലാം ഇവരുടെ കുടുംബങ്ങളല്ലല്ലോ, രക്തബന്ധമല്ല, പങ്കെട്ട് ബന്ധമൊന്നുമല്ല, അങ്ങനെയുള്ളവരുണ്ടാവും. വലിയൊരു ശതമാനം ആളുകളും നാട്ടുകാരും സൗഹൃദ ബന്ധത്തിലൊക്കെയുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ ഈമാനികമായ ബന്ധമാണ് നമ്മളും അവരും തമ്മിലുള്ള ബന്ധം. ആ ഈമാനിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടിയ ആൾക്കാർ ഖുർആൻ ഓതി ദിക്റ് ചൊല്ലി നന്മ ചെയ്തിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ എന്തൊരു വലിയ ആശ്വാസമായിരിക്കും അവർക്ക് കിട്ടുക. അള്ളാഹു തആല ഇതിൻ്റെയൊക്കെ സവാബ് അവർക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. കുട്ടിയാനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാം, എന്നെക്കാളേറെ അറിയാം, എന്നെക്കാളേറെ നാട്ടുകാരും ഉറ്റവരും ഉടയവരുമായ ആളുകൾക്കാണല്ലോ അദ്ദേഹത്തെ പരിചയം ഉണ്ടാവുക. നമ്മൾ അദ്ദേഹത്തെ കണ്ട് പരിചയമുള്ള കാലം മുതൽ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ കാണുന്നത് ഒരു സൗമ്യനായ ഒരു മനുഷ്യനാണ്. സൈലന്റായി ജീവിച്ച് ആരെയും ഉപദ്രവിക്കാതെ വളരെ സാധുവായി ജീവിച്ച ഒരാൾ, സൽസ്വഭാവിയായ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ തൗഫീഖാണ്. ആർക്കും ശല്യാവാതെ ഉപദ്രവം ചെയ്യാതെ ജീവിക്കുക, നമുക്കൊക്കെയുള്ള പാഠങ്ങൾ അതാണ്. അതോടൊപ്പം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ മഹബത്ത് വെച്ചിരുന്ന ഒരാളാണ്. എല്ലാ റബീഉൽ അവ്വലിലും അദ്ദേഹം ഒരു മൗലിദിൻ്റെ സദസ്സ് ഈ വീടുകളിലൊക്കെ ആയിട്ട് എവിടെങ്കിലുമൊക്കെ ആയിട്ട് സംഘടിപ്പിക്കും. നബി തങ്ങളോടുള്ള മഹബത്ത് കൽബിൽ വല്ലാതുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ അതിനൊരു പ്രത്യേകത കാണാനും നബി തങ്ങൾക്ക് വേണ്ടി ഒരു സദസ്സ് ഒരുക്കാനൊക്കെ ഈമാനുള്ളവർക്ക് അതിന് സാധിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ടവർ ആ വിഷയത്തിൽ ഒരു മുടക്കമില്ലാതെ, എൻ്റെ അറിവിൽ അദ്ദേഹത്തിന് ഈ ഒരുപാട് വർഷങ്ങളിൽ എല്ലാ വർഷവും അദ്ദേഹം റബീഉൽ അവ്വൽ മൗലിദ് കഴിക്കും. അതുപോലെ തന്നെ ശൈഖ് ജീലാനി തങ്ങളെ മൗലിദ്, ഇങ്ങനെ മൗലിദും മഹാന്മാരുമായുള്ളൊരു ബന്ധം. ഈ അടുത്ത് അദ്ദേഹം ഉംറക്ക് പോയി. അജ്മീറിൽ സുൽത്താൻ ഹിന്ദ് ഖാജ റളിയല്ലാഹു അൻഹു ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ പോകേണ്ട ഒരു ഇടമാണ് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുൽത്താനായ ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹുവിൻ്റെ ഹദറത്ത്. ബഹുമാനപ്പെട്ടവരവിടെ പോയിട്ടുണ്ട് ഈ അടുത്ത്. അതുപോലെ ഏർവാടിയിൽ പോയിട്ടുണ്ട് ഈ അടുത്ത്. ഞാനൊരു ദിവസം ഇങ്ങനെ മഞ്ചേരിയിൽ നമ്മുടെ പള്ളിയിൽ ഇടക്കിടക്ക് തന്നെ എല്ലാ ദിവസവും വരും. അപ്പോൾ ഈ അടുത്തൊരു ദിവസം ഞാനിങ്ങനെ കുറച്ച് ദിവസം കാണാതായപ്പോൾ പിന്നീട് കണ്ടപ്പോൾ ചോദിച്ചു, എവിടെയായിരുന്നു കുറച്ച് ദിവസം? അപ്പോൾ പറഞ്ഞു, ഞാൻ പിന്നെ കുറച്ച് ദിവസം സിയാറത്തിന് പോയതായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും ഒരു വക്തെങ്കിലൊക്കെ വരാതിരിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സിയാറത്തുമായി മഹാന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ജീവിതം, അതും മുഅ്മിനീങ്ങളുടെ ലക്ഷണമാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ എന്നാണ്. ഞാൻ സ്വാലിഹീങ്ങളെ പ്രിയം വെക്കുന്നവനാണ്, എൻ്റെ പ്രതീക്ഷ അതാണ്, ഞാനൊരിക്കലും സ്വാലിഹീങ്ങളിൽ പെട്ടവനാണ് എന്ന ധാരണ എനിക്കില്ല. ആരായി പറയണ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇന്ന് നമ്മളൊക്കെ നിർവഹിച്ച സുബ്ഹി നിസ്കാരത്തിന്റെ പ്രതിഫലം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനും കിട്ടും. കാരണം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്നവരാണ് ഈ കോടിക്കണക്കിന് മനുഷ്യന്മാരെല്ലാം. അവർ ഗവേഷണം ചെയ്ത് കണ്ടെത്തി തന്ന മസലകളനുസരിച്ചാണ് നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ മനുഷ്യന്മാരൊക്കെ ചെയ്യുന്ന ഹസനത്തിന്റെ കൂലി അവർക്കൊട്ടും ചുരുങ്ങാതെ ഇമാം ഷാഫി തങ്ങൾക്ക് കിട്ടും. അത്ര വലിയ മഹാനാ. ആ ഇമാം ഷാഫി തങ്ങൾ പറയാണ്, ഞാൻ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളൊന്നുമല്ല, പക്ഷെ ഞാൻ സ്വാലിഹീങ്ങളെ ഇഷ്ടം വെക്കണ ആളാ. അതുകൊണ്ട് എൻ്റെ പ്രതീക്ഷ എന്താ? ലഅല്ലി അൻ അനാല ബിഹിം ഷഫാ. ആ മഹാന്മാരൊക്കെ, ഞാൻ സ്നേഹിച്ച ഇഷ്ടപ്പെട്ട മഹാന്മാരൊക്കെ ശുപാർശ ചെയ്യുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഇത് തന്നെയാണ് നമുക്കൊക്കെ പ്രതീക്ഷ വെക്കാനുള്ളത്. ബഹുമാനപ്പെട്ടവർ അങ്ങനെ ഓരോ മസാറുകളിൽ മഹാന്മാരൊക്കെ സിയാറത്ത് ചെയ്ത് അദ്ദേഹത്തിൻ്റെ മരണം പോലും സംഭവിക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയാലോ. മമ്പുറത്തേക്ക് പോകാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് പോയതാണ്. വഴിയിൽ വെച്ച്, ആ വഴിയിൽ വെച്ച് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുകയാണ് അള്ളാഹു തആല. അപ്പം അങ്ങനെ മഹാന്മാരുമായി ബന്ധപ്പെട്ട് ദീനീ കാര്യങ്ങൾ, പള്ളി മജ്ലിസുകൾ, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ ജീവിച്ച് അദ്ദേഹം യാത്രയായി. ഒരു ദിവസം പോലും കിടന്ന് മക്കളെയോ കുടുംബങ്ങളെയോ ഒന്നും ബുദ്ധിമുട്ടാക്കുന്ന ഒരു സാഹചര്യം ഒന്നുമില്ലാതെ റാഹത്തിൽ പോയി. മരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും മരിക്കണമല്ലോ, എല്ലാവർക്കും മരിക്കണം, നമ്മളൊക്കെ മരിക്കും. അള്ളാഹു തആല അവൻ്റെ പൊരുത്തത്തിൽ ഖൈറായ സമയത്ത് നല്ല റാഹത്തുള്ള അന്ത്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുങ്ങി മരിക്കാൻ കഴിയാം. ഈ അടുത്ത കാലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ പലപ്പോഴും അദ്ദേഹത്തിന് ഒരുങ്ങിയതുപോലെയാണ്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, അള്ളാഹു തആല എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തന്നു, ഇനി പുതിയാപ്പളയായിട്ട് അങ്ങോട്ട് പോകണം.
എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ടാവും, ഇനി പുതിയാപ്പിളയായിട്ട് അങ്ങോട്ട് പോകണം, വേറൊന്നുമില്ല. അപ്പം അതിനുവേണ്ടി അദ്ദേഹം ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. പള്ളിക്ക് വേണ്ടി ചോദിച്ചാലും ഏത് കാര്യങ്ങൾക്ക് ചോദിച്ചാലും കയ്യിൽ പൈസ ഒന്നും ഇല്ലെങ്കിലും കഴിയുന്നത് പോലെ ഏറ്റെടുക്കും, കഴിയുന്നത് പോലെ അതൊക്കെ കൊടുത്തു തീർക്കുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ ഹസനാത്തുകളും കബൂൽ ചെയ്യുമാറാവട്ടെ. ഉസ്താദുമാരെയും ആലിമീങ്ങളെയും ഒക്കെ അകമഴിഞ്ഞ് സ്നേഹിച്ച ഒരു വ്യക്തിയാണ്. അതൊക്കെ അള്ളാഹു ഖബറിൽ വലിയ സന്തോഷം കിട്ടുന്ന അമലാക്കി കൊടുക്കുമാറാവട്ടെ. ഇവിടെ ചെയ്ത എല്ലാ ഹസനാത്തുകളും അള്ളാഹു അദ്ദേഹത്തിന്റെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാതി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഇവിടെ ചൊല്ലിയ മൗലിദുകൾ, മദ്ഹകൾ, ഖുർആനിൽ നിന്നുള്ള സൂറത്തുകൾ, തഹ്ലീലുകൾ, ഈ മജ്ലിസും ഇതിനോടനുബന്ധിച്ചുള്ള ഇത്വാം ളിയാഫത്ത് അടക്കമുള്ള സകല ഖൈറാത്തുകളും നീ കബൂൽ ചെയ്യണേ അല്ലാ. ഈ വീട്ടിൽ നിന്ന് വിട പറഞ്ഞ ഇവരുടെ ഉപ്പക്ക് വേണ്ടി ആ നിമിഷം മുതൽ കുടുംബങ്ങളും നാട്ടുകാരും സ്നേഹജനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഹസനാത്തുകളും നീ കബൂൽ ചെയ്യണേ അല്ലാ. അവകളുടെ എല്ലാം പ്രതിഫലം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കും നീ എത്തിക്കണേ അല്ലാ. മുഴുവൻ അംബിയാ മുർസലീങ്ങൾ അലൈഹിമുസ്സലാത്തു വസ്സലാം, ബദരീങ്ങൾ, ഉഹദീങ്ങൾ, മുഴുവൻ യോദ്ധാക്കൾ, ശുഹദാക്കൾ റളിയല്ലാഹു അൻഹും, സ്വഹാബത്ത്, സ്വഹാബിയാത്ത്, അഹ്ലുബൈത്ത് റളിയല്ലാഹു അൻഹും, മുഴുവൻ മഹാന്മാര് മഹദികളിലേക്കും നീ എത്തിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ നാട്ടിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വാലിഹീങ്ങൾ മഹാന്മാരിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഈ മാസത്തിൽ വിട പറഞ്ഞ മഹത്തുക്കൾ സ്വാലിഹീങ്ങളിലേക്ക് പ്രത്യേകം എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, അവിടൊക്കെ ദറജ നീ ഉയർത്തണേ അല്ലാ. അവിടെ മദത് കൊണ്ട്, നദറ് കൊണ്ട്, ഹിമായത്ത് കൊണ്ട്, തർബിയത്ത് കൊണ്ട് ഞങ്ങളെയും ഈ വീട്ടുകാർ, കുടുംബങ്ങൾ, ബന്ധങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹ്, ഈ പറയപ്പെട്ട സകല ഹസനാത്തിൻ്റെയും പ്രതിഫലം ധാരാളം വർധനവോടുകൂടെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മൊയ്തീൻ കുട്ടി കാക്കയുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ആത്മാവിന് വലിയ സന്തോഷം നൽകുന്ന ഹദിയകളായി നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളൊക്കെ അളവഴി അളവറ്റ ഈമാനിൻ്റെ വഴിയിൽ ദീനിൻ്റെ വഴിയിൽ സ്നേഹിച്ച അദ്ദേഹത്തിന് അല്ലാ ഞങ്ങളിൽ നിന്നുള്ള ഒരു ഹദിയയായി നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെ ജീവിതത്തിൽ ചെയ്ത ഹസനാത്തുകൾ, ഖിദ്മാത്തുകൾ, നന്മകൾ, സുഹൃതങ്ങൾ അതെല്ലാം കുറവുകൾ പരിഹരിച്ചുകൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് ഉയർന്ന പരിഗണനയോടെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ആ നന്മകളുടെ സന്തോഷം അനുഭവിക്കേണ്ട സമയമാണ്. അല്ലാ, അതിന് തടസ്സമാകുന്ന വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ നല്ല മജ്ലിസിൻ്റെ ബറക്കത്തുകൊണ്ട്, ഇവിടെ കൂടിയ ആലിമീങ്ങൾ സ്വാലിഹീങ്ങൾ നല്ലവരെ ബറക്കത്തുകൊണ്ട് ആ തടസ്സങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാ, ജീവിതത്തിൽ മാനുഷികമായി എന്ത് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും നീ ഗഫൂറായ ഞങ്ങളെ റബ്ബാണ്, അഫുവായ ഞങ്ങളെ ഉടമയാണ്, നീ പുറത്തു കൊടുക്കണേ അല്ലാ. നീ അവർക്ക് മാപ്പ് കൊടുക്കണേ അല്ലാ. ഒരു പാപവും നിനക്ക് പൊറുക്കാൻ പറ്റാത്തതില്ലല്ലോ അല്ലാ. അല്ലാഹുവേ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഒരു പാപവും ബാക്കിയില്ലാത്ത വിധം അവരെ സകല പാപമാലിന്യങ്ങളിൽ നീ കഴുകി വൃത്തിയാക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ബർസഖി ജീവിതത്തിലേക്ക് മാറി താമസിച്ച അദ്ദേഹത്തിന് ബർസഖിലെ വീട് അത് നരകക്കുണ്ടാരമാക്കല്ലേ അല്ലാ, പകരം സ്വർഗീയ ഭവനമാക്കണേ അല്ലാ. ആ ഖബറിൽ സ്വർഗീയമായ വിരിപ്പും വസ്ത്രവും ഭക്ഷണപാനീയങ്ങൾ, സൗകര്യങ്ങൾ, സന്തോഷങ്ങൾ വേണ്ടതെല്ലാം നിന്റെ ഫള് കൊണ്ട്, കറമ് കൊണ്ട്, ജൂത് കൊണ്ട് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ആരും കൂട്ടിനില്ലാത്ത തുണയില്ലാത്ത ഖബറിൽ ഖുർആൻ തുണയാക്കണേ അല്ലാ. അമാലു സ്വാലിഹാത്തുകളുടെ തുണ നൽകണേ അല്ലാ. അവർക്ക് വേണ്ടി ചൊല്ലപ്പെട്ട ചെയ്യപ്പെട്ട സകല ഹസനാത്തുകളും ഖബറിൽ ആശ്വാസത്തിന്റെ കൂട്ടുകാരനായി നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ വഴിയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചവരാണ്. ഇന്ന് അദ്ദേഹം ഒറ്റക്കാണ്. റബ്ബേ, അവിടേക്ക് വേണ്ടതൊക്കെ നൽകാൻ നീ കഴിവുള്ളവനാണ്. നീ നൽകിയവരെ സന്തോഷിപ്പിക്കണേ അല്ലാ. ഏകാന്തതയുടെ ഒരു വിഷമവും പ്രയാസവും നീ നൽകല്ലേ അല്ലാ. നിന്റെ ഭൂമിക്കകത്തിട്ട് നീ അവരെ ശിക്ഷിക്കല്ലേ അല്ലാ, പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, നിന്റെ അടിമകളെ ശിക്ഷിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങൾക്കാർക്കും തടയാൻ കഴിയില്ല, നിനക്കതിന് അധികാരമുണ്ട്. പക്ഷേ എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും അവർക്ക് പൊറുക്കാനും ശിക്ഷയിൽ നിന്ന് മോചനം നൽകാനും നിന്റെ റഹ്മത്ത് വിശാലമാണ്. നിന്റെ കരുണ കൊണ്ട് സകല ശിക്ഷകളിൽ നിന്നും അദ്ദേഹത്തിന് മോചനം കൊടുക്കണേ അല്ലാ. ഖബറിന്റെ വ്യത്യസ്തങ്ങളായ കടമ്പകൾ, ഫിത്നകൾ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നീ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഹിസാബിൽ വിജയം നൽകണേ അല്ലാ. ഹിസാബിൽ സമ്പൂർണ്ണ വിജയം നൽകണേ അല്ലാ. മുത്തുനബി തങ്ങളെ മഹബത്ത് വെച്ചവരാണ്. എല്ലാ വർഷവും റബീഉൽ അവ്വലിൽ ആ മഹബത്തിന്റെ പേരിൽ മൗലിദിന്റെ സദസ്സൊരുക്കിയവരാണ്. അവിടുത്തെ നൂറ് ആ ഖബറിൽ നൽകണേ അല്ലാ. അവിടുത്തെ കുറിച്ചുള്ള ഹിസാബിൽ സമ്പൂർണ്ണ വിജയം നൽകണേ അല്ലാ. അല്ലാഹുവേ, ആ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. കുടുസാക്കി കളയല്ലേ അല്ലാ. അല്ലാഹുവേ, സന്തോഷത്തോടെ കഴിഞ്ഞോളൂ എന്ന് മലായിക്കത്ത് ആശീർവദിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവരെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അതുപോലെ ഞങ്ങളിൽ നിന്ന് ഈ കുടുംബത്തിൽ നിന്ന് ബന്ധപ്പെട്ടവരെന്നൊക്കെ വിട പറഞ്ഞു പോയ എല്ലാവർക്കും ഈ മജ്ലിസിന്റെ സകല സവാബുകളും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഈ തൊട്ടടുത്ത പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ നാടിന്റെ പൂർവികരായ മുഴുവൻ ആളുകളിലേക്കും നീ എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ചോദിച്ചതൊക്കെ അവർക്കും നൽകണേ അല്ലാ. അദ്ദേഹത്തെയും അവരെയും ഞങ്ങളെയും നാളെ അർശിന്റെ തണലിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. ഈമാനികമായ സ്നേഹബന്ധമുള്ളവർ അർശിന്റെ തണലിൽ ഒരുമിച്ച് കൂടുമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്ത് നൽകണേ അല്ലാ. അവിടുത്തെ ഹൗദുൽ കൗസർ നൽകണേ അല്ലാ. അവിടുത്തെ ജിവാറിലും മുറാഫഖത്തിലും ഞങ്ങൾക്കും അവർക്കും ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാ, അവർക്കും ഭാര്യ മക്കൾ കുടുംബങ്ങളെല്ലാവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുമായി ബന്ധമുള്ള മുഴുവൻ ആളുകളോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ചുകൂടി സന്തോഷം പങ്കിടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും ഇത് വലിയ ഹസനത്താക്കണേ അല്ലാ. ജോലിയും മറ്റെല്ലാ സംഗതികളും മാറ്റിവെച്ച് ഇവിടെ ഓരോരുത്തരും ഒരുമിച്ച് കൂടിയത് ഈമാനികമായ സ്നേഹബന്ധത്തിന്റെ പേരിലാണ്. ഇതെല്ലാവർക്കും വലിയ അമലാക്കണേ അല്ലാ. ഇതെല്ലാവർക്കും വലിയ മുതൽക്കൂട്ടാക്കണേ അല്ലാ. നാളെ ഞങ്ങളും മരിക്കുമ്പോൾ ഒരുപാട് മുഅ്മിനീങ്ങളുടെ ആത്മാർത്ഥമായ ഹദിയകൾ ഞങ്ങൾക്കും നീ നൽകാൻ ഈ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. ഖൈറാകുന്ന കാലത്തോളം നിന്റെ പൊരുത്തത്തിലും തൃപ്തിയിലുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാം തരണേ അല്ലാ. ഈ വീട്ടുകാർക്ക് നീ ക്ഷമ നൽകണേ അല്ലാ, ഖൈറ് നൽകണേ അല്ലാ, തുമഅ്നീനത്തും സക്കീനത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, നല്ല സമയത്ത് ഈമാനോടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി റാഹത്തോടെ നിന്നിലേക്ക് മടങ്ങാൻ ഇവിടെ കൂടിയ ഞങ്ങൾക്കെല്ലാം നീ തൗഫീഖ് നൽകണേ അല്ലാ. ഹുസ്നുൽ ഖാത്തിമ തരണേ അല്ലാ. സൂൽ ഖാത്തിമയിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. ഇവിടെ കൂടിയ നല്ലവരെ ബറക്കത്ത് കൊണ്ട് ദുആക്ക് ഇജാബത്ത് തരണേ അല്ലാ. ഇവിടെ ചെയ്ത ഹസനാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഇജാബത്ത് തരണേ അല്ലാ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء المرسلين. الحمد لله رب.